നമുക്കൊരു സ്വാദിഷ്ടമായ ഒരു പാലക്കാടൻ അവിയൽ ഉണ്ടാക്കി നോക്കിയാലോ? അതിന് നമുക്ക് ആവശ്യമുള്ളത് വാഴയ്ക്ക, കുമ്പളങ്ങ, കൊത്തവര, ചേന, മുരിങ്ങക്കായ്, ബീൻസ്, ക്യാരറ്റ് എന്നിവ നീളത്തിൽ എല്ലാം ഒരുപോലെ കട്ട് ചെയ്യുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് വേവിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെജിറ്റബിൾസ് തിളച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. വെജിറ്റബിൾസ് വേകുന്നതിന് മുമ്പ് നമുക്ക് അതിനുള്ള അരപ്പുണ്ടാക്കണം. അതിനായി കുറച്ച് തേങ്ങയും പച്ചമുളക് എരിവിനനുസരിച്ച് കുറ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിലോട്ട് ജീരകം എന്നിവ ഇട്ട് അധികം വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുക. തേങ്ങ നന്നായി അരയ്ക്കേണ്ട ആവശ്യമില്ല, ചതച്ചെടുത്താൽ മതി. വെജിറ്റബിൾസ് വെന്ത് കഴിഞ്ഞാൽ അതിലോട്ട് അരച്ച് വെച്ച തേങ്ങ ചേർക്കുക. അവിയലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ തൈര് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. വെജിറ്റബിൾസിൽ വെള്ളം ഒട്ടുമില്ലാതെ നന്നായി വേവിക്കുക.
നമ്മുടെ സ്വാദിഷ്ടമായ അവിയൽ റെഡിയായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കുക. അതിനുശേഷം സെർവ് ചെയ്യാവുന്നതാണ്.